Hello everyone and welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയിൽ പോകണം വൈകിട്ട്. ഇപ്പോൾ സമയം നാലര ആയിട്ടുണ്ട്. എനിക്ക് അഞ്ച് മണി ആകുമ്പോഴേക്കും പള്ളിയിലെത്തണം. സോ ഒരു ക്വിക്ക് ആയിട്ടുള്ള ഒരു ഫൈവ് മിനിറ്റ്സിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കാണുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ പോയിട്ട്, ഞാൻ ഉച്ചയ്ക്ക് കയറി കിടന്ന് ഉറങ്ങായിരുന്നു. ആൻഡ് ഓൾസോ എനിക്ക് ചെറുതായിട്ടൊരു കോൾഡ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ സൗണ്ട്. പ്ലീസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എനിക്കറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ വീട്ടിലിട്ടിരിക്കുന്ന ഡ്രസ്സാണ്. ബാക്കിൽ മിറർ ഉണ്ട്, അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ചിറ്റ് ചാറ്റ് വിത്ത് Makeup ആയിരിക്കും. ഓൾസോ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഞാൻ എൻ്റെ വീടിൻ്റെ എൻ്റെ റൂമിൻ്റെ മൂന്ന് വാള് ഞാൻ ബ്ലാക്ക് അടിച്ചു. സോ ലൈവും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ട് പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ചിലർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. ബട്ട് സ്റ്റിൽ ചിലർ വന്ന് പറഞ്ഞു ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാം. വൈറ്റ് ആയിരുന്നു ഫുൾ എൻ്റെ റൂം. ഇപ്പം ഞാൻ മൂന്ന് വാൾസ്, അതായത് ഞാൻ നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്തെ സൈഡിലത്തെ വാള്, അതായത് എൻ്റെ ബെഡ് സൈഡ് വരുന്ന വാള്, ബെഡ് സൈഡിൻ്റെ ഓപ്പോസിറ്റ് വാള്, ആൻഡ് ഓൾസോ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ബാക്കിൽ കാണുന്ന ഈ വാള്, ഈ മൂന്ന് വാള് ഞാൻ ബ്ലാക്ക് അടിച്ചു. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാം. ആൻഡ് ഓൾസോ ഇത് പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതുകൊണ്ടും എനിക്ക് താല്പര്യമില്ല. സോ അതിലേക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ പറയാം. അപ്പോൾ ഞാൻ പോയിട്ട് ഫേസ് വാഷ് ചെയ്ത് ഒന്ന് കുളിച്ച് റെഡി ആയിട്ട് വരാം. തല എന്തായാലും കുളിക്കുന്നില്ല, തല കുളിച്ച് കഴിഞ്ഞാൽ ഉണങ്ങാൻ നിൽക്കാനായിട്ട് ലേറ്റ് ആവും. അതുകൊണ്ട് വേഗം പോയിട്ട് ക്വിക്കായിട്ട് ജസ്റ്റ് ഒന്ന് ഷവർ ചെയ്തിട്ട് വരാം. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ആസ് യൂഷ്വൽ ചിക്കുവിൻ്റെ കുര നിങ്ങൾക്ക് പുറത്ത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊന്ന് നിങ്ങൾ ഒഴിവാക്കി വിട്ടേക്കാം. അങ്ങനെ അപ്പോൾ ഇതാണ് ഞാൻ പള്ളിയിലോട്ട് ഇടുന്ന ഷർട്ട്. ഇതിനൊരു ബ്ലൂ ജീൻസ് ആണ് ഞാൻ പെയർ ചെയ്തിരിക്കുന്നത്. പറ്റിയ വെച്ചാൽ ആ ലാസ്റ്റ് ഫുള്ളായിട്ട് കാണിച്ചു തരാം. Because my room is little bit busy, അതുകൊണ്ട് തന്നെ എനിക്ക് ക്യാമറ ആംഗിൾസിനൊക്കെ കുറച്ച് ലിമിറ്റ് ഉണ്ട്, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ആൻഡ് ഓൾസോ നമുക്ക് വേഗം റെഡി ആവും. ഇപ്പോൾ ഓൾറെഡി നാലേ മുക്കാലായി, വേഗം ക്വിക്കായിട്ട് റെഡി ആവും. അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ആസ് യൂഷ്വൽ പറഞ്ഞതുപോലെ നേരത്തെ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള കളേഴ്സ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്, പക്ഷേ കളേഴ്സ് അല്ല, കളറ് ബ്ലാക്ക് അടിച്ചത്, ഈ വോള് ബ്ലാക്ക് അടിച്ചത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് പറയാം. അപ്പോൾ നമുക്കധികം വൈകാതെ തന്നെ മേക്കപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ഞാൻ അങ്ങനെ അത്ര വലിയ സംഭവമൊന്നുമല്ല, ഈ പോൺസിൻ്റെ ഈ ഒരു പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പോൺസിൻ്റെ ഈ ഒരു പൗഡറാണ് ഏറ്റവും ഫസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ യൂട്യൂബ് പരിപാടികളൊക്കെ അങ്ങോട്ട് നിർത്തിയാലോ എന്ന് ആലോചിക്കുക. വേറൊന്നുമല്ല, അങ്ങനെ കാര്യമായിട്ട് ലൈവിൽ അത്യാവശ്യം സപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും നമുക്ക് എന്താ പറയുക, ലോങ് വീഡിയോസ് അങ്ങനെ അധികാരം കാണുന്നില്ല എന്നുള്ളൊരു വിഷമം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പരിപാടി അങ്ങോട്ട് നിർത്തിയാലോ എന്ന് ആലോചിക്കുകയാണ്.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയാം. നിർത്തിക്കോന്നായിരിക്കും മിക്കതും വരിക. ശല്യം സഹിക്കാൻ പറ്റുന്നില്ല, നിർത്തിപ്പോടി എന്നൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക എന്നുള്ളത് I can expect. ഞാൻ അവിടേക്ക് നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ, ക്യാമറയുടെ I mean ഫോണിൻ്റെ ബാക്കിലായിട്ട് ഞാൻ വലിയൊരു മിററുണ്ട്, അതിലേക്കാണ് ഞാൻ നോക്കുന്നത്. വേറെ ബേസ് മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് മോയ്സ്ചറൈസർ മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതല്ലാതെ വേറെ ഒന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല, ആസ് you can see. അങ്ങനെ അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം. പിന്നെന്ന് പറയുന്നത് ലൈവ് ഇടുന്നവരെല്ലാവരും മോശം ഗേൾസ് ആണ് എന്നുള്ള രീതിയിലുള്ള ചില കമൻസ് ഞാൻ പലയിടത്തുമായിട്ട് കേൾക്കുന്നു. അങ്ങനെയാണോ ഗൈസ്? ലൈവ് ഇടുന്ന എല്ലാവരും മോശം ഗേൾസ് ആണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. Because ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഡീസൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് വന്നിരുന്നിട്ടാണ് ഞാൻ ലൈവ് ഇടുന്നത്. So if you can, powder മൊത്തം പറക്കുന്നു, if you can maximum അങ്ങനത്തെ ബാഡ് കമൻസ് ഒഴിവാക്കുക എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഇത് സുഡിയോയിലത്തെ ഒരു ലിപ്സ്റ്റിക് ആണ്. ഇത് ഞാൻ ലിപ്സ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യാനായിട്ടും കൂടുതലായിട്ട് I shadow ഒക്കെ ആയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഞാൻ ഇത് മേടിച്ച സമയത്ത് ലിപ്സ്റ്റിക് ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ എനിക്ക് എന്താ പറയുക, എന്തോ ഇതിൻ്റെ ഷെയ്ഡ് എനിക്കപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. സോ അപ്പോൾ ഇട്ടിട്ട് ഞാൻ ഈ സംഭവം ഒന്നെങ്കിൽ ബ്ലഷായിട്ട് യൂസ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഐ ഷാഡോ യൂസ് ചെയ്യും. ഞാൻ എപ്പോഴും കണ്ണിൻ്റെ അടിയിൽ കുറച്ച് വളരെ ലൈറ്റായിട്ട് എന്താ പറയുക ഒരു റെഡിഷ് ഷെയ്ഡ് ഇട്ട് കൊടുക്കാറുണ്ട്. വളരെ ലൈറ്റായിട്ട് കണ്ടു കഴിഞ്ഞാൽ തിഗംബരൻ എഫക്റ്റ് വരാത്ത രീതിയിൽ കുറച്ച്, അല്ലെങ്കിൽ തിഗംബരൻ അല്ലേ നമ്മുടെ വാസ്വണൻ്റെ എഫക്റ്റ് വരാത്ത രീതിയിൽ കുറച്ച് ഒന്ന് കണ്ണിൻ്റെ അടിയിൽ റെഡ് കളർ ഇടും. അപ്പോൾ നമുക്കൊന്നൊരു ഒരു ഒരു എന്താ പറയുക പോപ്പപ്പ് ചെയ്തൊരു ലുക്കില്ലേ, ആ ഒരു സംഭവം. എൻ്റെ go to get ready with me ഇതാണ് കേട്ടോ. ഇതാണ് എൻ്റെ as usual every day get ready with me. Live ഇടുമ്പോഴൊന്നല്ല, വെറുതെ കാഷ്വലി പുറത്ത് പോകുമ്പോൾ ഞാൻ എല്ലാ ദിവസവും പുട്ടിയടിച്ചിട്ടാണ് ലൈവിൽ വരുന്നത്, പുട്ടിയടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, പുട്ടി ഏത് പുട്ടിയാണ് ഇട്ടിട്ടുള്ളത്, എത്ര ലെയർ ഛേ എത്ര ലെയർ പുട്ടിയിട്ടു എന്ന് ചോദിക്കുന്നതാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഫേസിലുള്ള എല്ലാ ഇംപെർഫെക്ഷൻസും കാര്യങ്ങളും ആസ് you can see നിങ്ങൾക്ക് കാണാം. പിമ്പിൾസ് വന്നതിൻ്റെ മാർക്സ് ഉണ്ട്, പിമ്പിൾസ് ഉണ്ട്. പിമ്പിൾസ് വന്നിട്ട് പൊട്ടിക്കാൻ പാടില്ലെന്ന് പറയാം. പക്ഷേ ഈ കാണുന്ന ഒരു സംഭവം ഇവിടെ ഒരു മാർക്ക് കാണാനുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു സംഭവം ഞാൻ കഴിഞ്ഞ ദിവസം ഉറക്കത്തിൽ അറിയാതെ പെട്ടെന്ന് മാന്തിയപ്പോൾ അത് പൊട്ടി ഇവിടെ കാണാം. അങ്ങനെ പൊട്ടിക്കരുത് എന്നാണ് പറയ പറയാറുള്ളത്. പൊട്ടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പാടായിട്ട് തന്നെ കെടുക്കും. ഓക്കെ, സോ നിങ്ങളാരും പൊട്ടിക്കരുത്, ഇതുപോലെ പാടായിട്ട് വരും. ഐഷാഡോ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഐഷാഡോ എടുത്ത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അടുത്തതായിട്ട് മസ്കാര ഇട്ട് കൊടുക്കാം. മസ്കാരയ്ക്കായിട്ട് നമുക്ക് ഇതാ ഇതിങ്ങനെ ഞാൻ അടുത്തോട്ട് വരാം. കണ്ടോ, വളരെ ലൈറ്റായിട്ട് നമുക്ക് മസ്കാര ഇടേണ്ട ആവശ്യമുള്ളൂ, കുറച്ച്.
വളരെ ലൈറ്റായിട്ട് മസ്കാര ഇട്ട് കൊടുക്കുക. ആസ് you can see, ഒരൊറ്റ ഒറ്റ ഡിപ്പിൽ നിന്നുള്ള മസ്കാര തന്നെ മതി. Because നമ്മൾ കല്യാണത്തിനൊന്നല്ല പോകുന്നത്, അതുകൊണ്ട് തന്നെ വലിയ ഡ്രാമാറ്റിക് ഫിനിഷ് ഒന്നും വേണമെന്നില്ല. സോ നമുക്ക് വളരെ ലൈറ്റായിട്ട് കുറച്ച് മസ്കാര ഇട്ട് കൊടുത്താൽ മതിയാവും. ഓൾസോ ഞാൻ ഈ ഇന്നർ കോർണർലെസ്സിൽ മാത്രമായിട്ട് താഴത്തെ ലാഷസിലും ഇന്നർ കോർണേഴ്സിൽ മാത്രമായിട്ട് താഴത്തെ ലാഷസിലും കുറച്ച് മസ്കാര ഇട്ട് കൊടുക്കാറുണ്ട്, ഒരു വിരിഞ്ഞ് നിൽക്കണ എഫക്റ്റിന് വേണ്ടിയിട്ട്. ഞാൻ ഒറ്റ ഡിപ്പേ എടുത്തിട്ടുള്ളൂ. കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. വളരെ ലൈറ്റായിട്ട് ഇടേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് പറയാം. ഭയങ്കര നാച്ചുറലായിട്ട് നിൽക്കും നമുക്ക്. ഞാൻ ഇവിടെ വിയർത്തൊലിക്കുന്നുണ്ട്. എ സി ഇടാൻ പറ്റില്ല, ഫാൻ ഇടാൻ പറ്റില്ല. അതിന് പുറത്ത് അത്യാവശ്യം കാറ്റും ബഹളങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എ സിയും ഫാനും കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചധികം ബഹളമായിട്ട് നിങ്ങൾക്ക് കേൾക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എ സി ഒന്നും ഇടുന്നില്ല. സോ യാ, ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്ക് മെയിനായിട്ട് എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, എൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരേ ഒരു സാധനമാണ് ലിപ്സ്റ്റിക്. ഓക്കെ, ലിപ് ബാം ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ആസ് you can see, കാണാൻ പറ്റുന്നുണ്ടാന്ന് വിചാരിക്കുന്നു. കണ്ടോ, ലിപ് ബാം ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നായിട്ട് ലിപ് ബാം കുറച്ചൊന്ന് വൈപ്പ് ചെയ്ത് കളയണം.
ലിപ്സ്റ്റിക് ഇടാം.
സോ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. ഒന്നെങ്കിൽ ടിഷ്യൂ എടുത്ത് വെച്ചാക്കും. ഇനിയിപ്പോൾ ടിഷ്യൂ എടുക്കാൻ പോയി കഴിഞ്ഞാൽ പോകാൻ ലേറ്റ് ആവും. Just do like this and നമുക്ക് ലിപ് ലൈനർ ഇട്ട് കൊടുക്കാം. ഓക്കെ, ലിപ് ലൈനർ ഞാൻ ഇതിൽ നോക്കിയിട്ട് കഴിഞ്ഞാൽ കോമഡി ആവും, അതുകൊണ്ട് ഞാൻ അവിടെ നോക്കിയിട്ടാണ് ഇടുന്നത്. എൻ്റെ അപ്പർ ലിപ്പും എൻ്റെ ചുണ്ട് കുറച്ച് കുട്ടി ചുണ്ടാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓവർലൈൻ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ലിപ് ലൈനർ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലിപ് ലൈനർ വളരെ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് ലിപ് ലൈനർ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഭയങ്കര ഡിഫൈൻ ആയിട്ട് വരയ്ക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും ലിപ് ബാം പാടില്ല, നമ്മൾ കുറച്ച് ലിപ് ബാം വൈപ്പ് ചെയ്ത് കളയണം. സോ അതിനുള്ള മടി കൊണ്ടും എൻ്റെ ഓൾസോ എൻ്റെ ചുണ്ട് അത്യാവശ്യം ഡ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ടും ആ ലിപ് ബാം ഞാൻ വൈപ്പ് ചെയ്ത് കളയുന്നില്ല. സോ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ആയിട്ടുള്ള ലാക്മേയുടെ four hour matte red divine എന്ന് പറഞ്ഞ ഷെയ്ഡാണ് ഞാൻ എന്നിട്ട് കൊടുക്കുന്നത്. സോ ലിപ് ബാം ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. സോ സോ നമ്മൾ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുത്തു. ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പെർഫ്യൂമാണ്. This is my current one of my current favourite. ഇത് ജിമ്മി ചൂ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡാണ്. ജിമ്മി ചൂ കാണാനുണ്ടോയെന്നറിയില്ല. It's called it's from the brand called Jimmy Choo. ഇത് കഴിയാറായി, കണ്ടോ, കഴിയാറായി, കുറച്ചുള്ളൂ ഇത്. സിക്സ്റ്റി എം എൽ ഉള്ളൂ ഇത് ആക്ച്വലി. ഇതിൻ്റെ ഞാൻ ഭയങ്കര പിശുക്കായിട്ടാണ് അടിക്കുന്നത് ഇപ്പോൾ, but because I love it, I love the smell. ഇതിൻ്റെ ലാസ്റ്റിങ്ങും കുറച്ചധികം നേരം കുറച്ചധികം നേരം നിൽക്കും. Because ഞാൻ നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് സ്വെറ്റിൻ്റെ സ്മെല്ല് എനിക്ക് തന്നെ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ചധികം പെർഫ്യൂം ലവറാണ്. ആൻഡ് പെർഫ്യൂംഡ് ആയിട്ടുള്ള ബോഡി ലോഷൻ എനിക്ക് ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ കോള് ഓൾറെഡി വന്നു കഴിഞ്ഞു. എനിക്കിപ്പം തന്നെ ഇറങ്ങണം. അപ്പോൾ നമുക്കിനി ഹെയർ റെഡിയാക്കാം. ഹെയർ ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ഹെയർ ഞാനിങ്ങനെ വെറുതെ അഴിച്ചിടാനാണ് ഉദ്ദേശിക്കുന്നത്. That's better. ചൂടാണ്, പക്ഷേ സ്റ്റിൽ ഹെയർ ഇങ്ങനെ അഴിച്ചിടാം. Because ഹെയർ കെട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി തലവേദനയും കോൾഡൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് ആ ഉള്ള തലവേദന കുറച്ചും കൂടി. ഹെയർ ഇതിങ്ങനെ അഴിച്ചിട്ടിട്ടുണ്ട്, As you can see. എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ simple get ready with me എന്ന് പറയുന്നത്. ഈ ക്ലിപ്പ് എന്ന് ഞാൻ കയ്യിൽ പിടിച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നു നമ്മുടെ സിമ്പിൾ എൻ്റെ കുട്ടി Get ready with me എന്ന് പറയുന്നത്. ഇനി ഞാൻ പള്ളിയിൽ പോയിട്ട് വരട്ടെ. ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ അമ്മ എന്നെ ചൂലും കെട്ടെടുത്ത് അടിച്ച് ഓടിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയിട്ട് ഷൂസൊക്കെ എടുത്തിട്ട് വരട്ടെ. ഈ ഒരു ജീൻസാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ വൈറ്റ് കളർ ഷൂസ് ആണ് പെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് കളർ ഷൂസ് പെയർ ചെയ്താലാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ Get ready with me എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. I know ഇതൊരുമാതിരി മറ്റോടത്ത് Trending ആയി പോയെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ ലേറ്റ് ആയി ഭയങ്കര റഷാണ്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. അപ്പോൾ bye, thanks for watching, love you all.